ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കുമരകത്തുള്ള മലരിക്കൽ ആമ്പൽപ്പാടത്തിലാണ്. ഇവിടെ വളരെ മനോഹരമായ ഒരു ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ രാവിലെ ഏഴ് മണിയായപ്പോൾ എത്തി. ഞങ്ങൾ ഒരു ബോട്ടെടുത്തു, ഒരു മണിക്കൂർ യാത്ര ചെയ്തു. വളരെ വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നത്. അമ്പൽപ്പാടത്തിന്റെ നടുവിലൂടെ ബോട്ട് പോയി നമുക്ക് നിരവധി കുറേ ആമ്പലെല്ലാം പറിച്ചു തന്നു. അതിനുശേഷം ഞങ്ങൾ ഒത്തിരി ഫോട്ടോസെല്ലാം ഇതിന്റെ ഇടയിൽ നിന്ന് എടുക്കുകയുണ്ടായി. വളരെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. എഴുന്നൂറ് ഏക്കറോളമുള്ള ഈ പാടത്ത് നിറച്ചും ആമ്പലാണ്, നിറച്ചും ആമ്പലാണ്. ഇതിലൂടെ ഇതിന്റെ ഇടയിലൂടെയാണ് ബോട്ടെല്ലാം പോയിക്കൊണ്ടിരുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. എല്ലാവരും കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഇത് കുമരകത്ത് മലരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് കോട്ടയത്ത് നിന്നും പത്ത് കിലോമീറ്റർ ഏറെയാണ് ഈ സ്ഥലം. തിരുവാർപ്പ് ഒക്കെ അടുത്തായിട്ട് വരും ഇത് ഈ സ്ഥലം.
ਸੀਜ਼ਨ ਖੁਸ਼ੀਆਂ ਦਾ ਵੇ, ਸੀਨੇ ਵਿੱਚ ਦਿਲ ਨੱਚਦਾ, ਟਿਪ ਟੌਪ ਲੱਗਦੇ ਸਾਰੇ, ਹਰ ਕੋਈ ਹੈ ਜੱਚਦਾ।
ਸਪੀਕਰ ਲਾਊਡ ਸਪੀਕਰ ਵੇ ਲਾਏ ਪੜੋਸੀ ਮਲਦਾ ਬੁਰਾ, ਪੜੋਸੀ ਮਲਦਾ ਬੁਰਾ ਮਨ ਜਾਏ।
ਉਹ ਸ਼ੁਭ ਦਿਨ ਮਿੱਤਰਾਂ ਦੇ, ਉਹ ਸ਼ੁਭ ਦਿਨ ਮਿੱਤਰਾਂ ਦੇ ਘਰ ਆਏ। ਅਸੀਂ ਭੰਗੜੇ ਤੇ ਗਾਉਣ, ਸਾਨੂੰ ਰੋਕੇ ਤੇ ਕੌਣ, ਨੋਟਿਸ ਕਰ ਜੋ ਜਾਰੀ।
ਆਰੀ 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 ਸੁਬਹ ਤੱਕ ਨੱਚਣੇ ਦੀ ਕਰ ਲੋ ਜੀ ਤਿਆਰੀ। ਆਰੀ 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 ਸੁਬਹ ਤੱਕ ਨੱਚਣੇ ਦੀ ਕਰ ਲੋ ਜੀ ਤਿਆਰੀ।
बातों से निकलती रहे नई बात, फिर वही बातें लेके गीत कोई हम लिखें, जो दिल को हाँ, सबके दिल को छुए। बातें सुरों में यूं ही बिखरती रहे।